ആത്മനിയന്ത്രിതരായ കുഞ്ഞുങ്ങൾ എനിക്കുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മനിറവുള്ള കുഞ്ഞുങ്ങളായി അവരിലൂടെ പരിശുദ്ധാത്മാവ് പുറത്തോട്ടൊഴുകുന്നത് നമ്മൾ വിഭാവന കാണണം. ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടിയുള്ള വലിയ ഒരു പരിശ്രമം നമുക്ക് ആവശ്യം. പരിശ്രമമല്ല, നമ്മൾ അതിന് പ്രാർത്ഥന ആവശ്യം. ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. പിന്നെ കുഞ്ഞുങ്ങളെ അതിനുവേണ്ടി ഉത്സാഹിപ്പിക്കണം കേട്ടോ, തീർച്ചയായിട്ടും. കാര്യം പ്രോമിസുണ്ട്, ദൈവം പറഞ്ഞിരിക്കുന്നു, നിന്റെ സന്തതിമേൽ ഞാൻ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരുമെന്നുള്ളത് ദൈവത്തിൻ്റെ പ്രോമിസാണ്. ഇതൊക്കെയാ വാഗ്ദത്തങ്ങൾ. പണ്ടൊക്കെ ഒത്തിരി പ്രവാചകന്മാരുണ്ടായിരുന്നു. ഇപ്പം കൊറോണ വന്നതിന് ശേഷം അധികം കാണുന്നില്ല. വരുന്നവരെല്ലാം പറയുന്നത് 2022 4-ാം മാസത്തിൽ നിനക്ക് വേണ്ടി ഒരു അനുഗ്രഹത്തെ ദൈവം ഒരുക്കിയിരിക്കുന്നു. അന്നേരമേ ഉള്ളൂ, അല്ലാത്തപ്പോഴെന്തോ നമുക്കൊന്നും അനുഗ്രഹമില്ല. ഇതിപ്പോൾ എന്നും അനുഗ്രഹമാണെന്നേ. പക്ഷേ എന്താ അനുഗ്രഹം? എന്തെങ്കിലും വല്ല വണ്ടി വാങ്ങിക്കുന്ന കാര്യമൊക്കെ ആയിരിക്കും ഇവരീ പറയുന്നത്. പക്ഷേ ഇതൊന്നുമല്ല യഥാർത്ഥ അനുഗ്രഹം. യഥാർത്ഥ അനുഗ്രഹം വണ്ടി വാങ്ങിക്കുന്നവർ വാങ്ങിച്ചോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇനി ഞാൻ കുറ്റമൊന്നും പറഞ്ഞതല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്. യഥാർത്ഥ അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ്, അതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കുമെന്ന് പറയുന്ന ഒരു വേദഭാഗമുണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ അത് പറയുമ്പോൾ തന്നോട് യാചിക്കുന്നവർക്ക് അവൻ പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കുമെന്നാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നന്മ എന്ന് പറഞ്ഞു. അപ്പോൾ ആ നന്മ എന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധാത്മാവ്. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ വാക്യമല്ല വായിക്കുന്ന, മിക്കപ്പോഴും വായിക്കുന്നത് മുഴുവൻ മത്തായി. അത് നമുക്കിഷ്ടമുള്ള നിലയിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന വാക്യങ്ങൾ നോക്കിക്കണ്ട് വായിക്കാൻ നമ്മൾ ഭയങ്കര മിടുക്കരാണ്. അങ്ങനെ പ്രസംഗിക്കാനും മിടുക്കന്മാരായ കുറച്ച് പ്രസംഗകർ നമുക്കുണ്ട്, നിങ്ങളെ സുഖിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന. എന്നാൽ കർത്താവ് പറഞ്ഞത് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകും. ഇന്ന് ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എനിക്ക് ആവശ്യമുള്ളത് പരിശുദ്ധാത്മാവാണ്, എൻ്റെ സന്തതിക്ക് ആവശ്യമുള്ളത് പരിശുദ്ധാത്മാവാണ്. അത് ചെറിയ അളവിൽ പോരാ, നീരൊഴുക്കുകളായി എന്നിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത് മാത്രമല്ല, കുഞ്ഞുങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഒഴുകി മറ്റുള്ളവരിലേക്ക്, അവരുടെ കൂട്ടുകാരിലേക്കൊക്കെ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെട്ടു വരുന്ന, പുറത്തോട്ടൊഴുകുമ്പോൾ അവരും കാണുമല്ലോ, ഇല്ലേ? അവർ കണ്ട് അവർക്കും കൂടെ ഒരു ആഗ്രഹമുണ്ടാകട്ടെ, ഈ ആത്മാവിനെ കുറിച്ചുള്ള ഒരു ചിന്ത അവർക്കും ഉണ്ടാകട്ടെ, അവർ സാക്ഷികളാകട്ടെ, ഇവൻ ആത്മനിയന്ത്രിതനാണെന്ന് മറ്റുള്ളവരോട് മനസ്സിലാക്കട്ടെ, ആത്മാവില്ലാത്തവനും മനസ്സിലാക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടെ അവരുടെ കൂടെ പഠിക്കുന്നവരൊക്കെ ഈ അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് കഴിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ വീണ്ടും യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ തന്നെ നമ്മൾ വായിച്ച വേദഭാഗം 44-ാമത്തെ അധ്യായത്തിൽ നിന്നാണല്ലോ നമ്മൾ വായിച്ചത്. അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും, നിന്റെ സന്തതിമേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരും. അവർ പുല്ലിൻ്റെ ഇടയിൽ നീർത്തോടുകൾക്കരികെയുള്ള അലരികൾ പോലെ മുളച്ചു വരും.
അടുത്തത് പറയുന്നത് ഏത്? ആത്മാവ് പ്രാപിച്ചു കഴിയുമ്പോൾ അവൻ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്ന ഒരുത്തൻ പറയും, മറ്റൊരുത്തൻ തനിക്ക് യാക്കോബിന്റെ പേരെടുക്കും, വേറൊരുത്തൻ തൻ്റെ കൈമേൽ യഹോവയ്ക്കുള്ളവൻ എന്ന് എഴുതി ഇസ്രായേൽ എന്ന് മറുപേരെടുക്കും. ഭയങ്കര ഡിഫറൻസ് ആണ് വരുന്നത്. ആത്മാവ് അതുവരെ അവൻ ആരാണെന്ന് ചിന്തിച്ചോ അതെല്ലാം മാറ്റിമറിക്കുന്നൊരവസ്ഥ. അവൻ്റെ ഐഡന്റിറ്റി മാറി മാറി മറയുകയാണ്. നമുക്കെല്ലാവർക്കും ഓരോ ഐഡന്റിറ്റി ഉണ്ട്, നമ്മൾ കണ്ടെത്തുന്ന ഐഡന്റിറ്റി ഉണ്ട്, നമുക്ക് മറ്റുള്ളവർ തരുന്ന ഐഡന്റിറ്റി ഉണ്ട്, സാർത്രിയൻ അനാലിസിസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അതിനെക്കുറിച്ചൊന്നും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അവിടെ എല്ലാം പറയുന്നത് ഞാൻ യഥാർത്ഥത്തിൽ ആരാണോ, എൻ്റെ സത്ത, അതെൻ്റെ ഐഡന്റിറ്റിയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ഞാൻ ആരാണെന്നുള്ളതല്ല, പലപ്പോഴും നമ്മുടെ പ്രശ്നം എന്നാണെന്നറിയാമോ? ഞാൻ ആരാണെന്ന് അത് എനിക്കറിയാം, പക്ഷേ ഞാൻ ആരാണെന്ന് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കണോ അങ്ങനെ ഒരു സത്യം ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുന്ന ആളുകളാണ് ഇന്ന് പൊതുവേ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ പിള്ളേരൊക്കെ എന്തുമാത്രം അനുകരിക്കുന്നുണ്ട് ഈ ഫിലിം ആക്ടേഴ്സിനെ, മറ്റവരെ മറിച്ചതെല്ലാം ഇങ്ങനെ അവരുടെ മുടി വെട്ടുന്നതും മറ്റേത് മറിച്ചതും എല്ലാം ഇങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ടുള്ള അനുകരണമാണ്. ഈ അനുകരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? അവരൊരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ നോക്കുക. അവർക്ക് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി, അവർക്കൊരു ബോധ്യമില്ല, അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല. ഈ കോൺഫിഡൻസ് ഇല്ലാത്തവനാ വല്ലോനെ അനുകരിക്കാൻ നോക്കുന്നത്. ശരിയായ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവനൊരു ബോധ്യം. ഇവിടുത്തെ ഐഡന്റിറ്റി എന്താണ്? ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്ന് ഒരുത്തൻ പറയും, മറ്റൊരുത്തൻ തനിക്ക് യാക്കോബിന്റെ പേരെടുക്കും, വേറൊരുത്തൻ തൻ്റെ കൈമേൽ. അത് പിള്ളേരിപ്പോൾ കയ്യെ പച്ച കുത്തുന്ന കാര്യമൊന്നും അല്ല ഇത് പറയുന്നത് കേട്ടോ. ഇത് പറഞ്ഞതുകൊണ്ട് നാളെ ആരും പോയി എന്തോ ചെയ്യരുത്. കയ്യേൽ പോയി പച്ച കുത്തുന്ന കാര്യമൊന്നുമല്ല. വേറൊരുത്തൻ തൻ്റെ കൈമേൽ യഹോവയ്ക്കുള്ളവൻ എന്ന് എഴുതി ഇസ്രായേൽ എന്ന് മറുപേരെടുക്കും. അവൻ്റെ ഐഡന്റിറ്റി അങ്ങ് മാറുകയാണ്. എപ്പോഴാണ് മാറുന്നത്? When the Holy Spirit will come upon you. നിന്റെ സന്തതി മേൽ ആത്മാവിനെ പകർന്നു കഴിയുമ്പോൾ അവൻ പറയുകയാണ്, ഞാനൊരു സാധാരണ അല്ലെങ്കിൽ എന്താ ഈ ലോകത്തിൻ്റെ ആളല്ല, ഞാൻ അവരല്ല, അവരെ പോലെ അല്ല. എൻ്റെ ഐഡന്റിറ്റി എന്താണെന്നറിയാമോ? ഞാൻ യഹോവയ്ക്കുള്ളവൻ. I belong to God എന്നുള്ള ഒരു വലിയ ഐഡന്റിറ്റി. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു ഐഡന്റിറ്റി ഉണ്ടാകണം. I belong to God, I am a child of God. ആ ഒരു ഐഡന്റിറ്റി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകും. നമ്മളത് ആരോടും പറയണോ പറയണോ, ചിലപ്പോൾ പറയേണ്ടി വരും. I am a child of God. അറിയാൻ വയ്യാത്ത ആളുകളുടെ അടുത്ത് ചിലപ്പോൾ പറയേണ്ടി വരും. അത് ഒരു റോങ് ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാനല്ല. ഞാൻ ഹോസ്റ്റലിൽ 15-ാമത്തെ വയസ്സിൽ ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് റാഗിങ് ഉണ്ട്, 77-ലാണ്. റാഗിങ്ങിന് അവന്മാർ സാങ്കല്പിക കസേര എടുത്ത്, അന്നത്തെ ഇതൊക്കെ അറിയാമല്ലോ, ഇരിക്കടാ അവിടെ. അപ്പോൾ എവിടെ ഇരിക്കണ്ടേ? കസേരയിലിരിക്കുക. അതിന് കസേര എന്ത് ചെയ്യുക? കസേര ഉണ്ടെന്നും വെച്ചിരുന്നോളാം. പിന്നെ നമ്മൾ കസേര ഉണ്ടെന്നുള്ള നിലയിൽ ഇരിക്കണം. ചേട്ടന്മാർ വന്ന് റാഗ് ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ റാഗ് ചെയ്തു, അങ്ങനെയൊക്കെ ഇരുന്നു, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്മാർ പറഞ്ഞു സിഗരറ്റ് വലിക്കടാന്ന് പറഞ്ഞു. അപ്പം 15 വയസ്സുള്ള പിള്ളേർക്കൊക്കെ സന്തോഷമുള്ള കാര്യമായിരിക്കും, പക്ഷേ എന്നെ കൊണ്ട് പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു I am sorry, I cannot. ഇവന്മാർ ഭയങ്കര ചൂടായിട്ട്, ആഹാ നിനക്ക് പറ്റത്തില്ലയോ? എന്താണ് പറ്റാത്തെ? അപ്പം ഞാൻ പറഞ്ഞു, I am a child of God, ഞാനൊരു ദൈവ പൈതലാ, എനിക്ക് സിഗരറ്റ് വലിക്കാൻ പറ്റത്തില്ല. അമ്മ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് എന്നെ ഞോണ്ടി, അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും എല്ലാം ഇടിച്ചു. പിന്നെ ലൈറ്റ് ഓൺ ചെയ്തിട്ട് പറഞ്ഞു, സിഗരറ്റ് വലിക്കോടാ. ഇല്ല, I am sorry, I am a child of God. എൻ്റെ ഐഡൻറ്റിറ്റി. ചിലപ്പോൾ അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തേണ്ടി വരും. ചിലരുടെയൊക്കെ പ്രശ്നം എന്താ, നമ്മുടെ പിള്ളേരുടെയും വലിയവരുടെയും ഒക്കെ പ്രശ്നം എന്നറിയാമോ? അവരൊരു ദൈവ പൈതലാണെന്നുള്ളത് ഒരു മനുഷ്യരറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. പഠിക്കുന്ന കോളേജിലും അറിയത്തില്ല, ഇവനൊരു ദൈവ പൈതലാണെന്നുള്ളത് അറിയത്തില്ല, ദൈവ പൈതലാണെന്നുള്ളത് അറിയത്തില്ല. ഇതുപോലെ നമ്മുടെ പല കുഞ്ഞുങ്ങളും കോളേജിലും സ്കൂളിലുമൊക്കെ അവരുടെ കൂട്ടുകാർക്ക് പോലും അറിയാൻ വയ്യാത്ത പലരുണ്ട്. എന്താ നമ്മുടെ ഐഡൻറ്റിറ്റി? എന്നാൽ നമ്മുടെ മേൽ ഉയരത്തിൽ നിന്ന് ആത്മാവിനെ പകരപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ഐഡൻറ്റിറ്റി മറച്ചു വെക്കത്തില്ല. You will tell, I am a child of God, ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്ന് ഒരുത്തൻ പറയും, മറ്റൊരുത്തൻ തനിക്ക് യാക്കോബിൻ്റെ പേരെടുക്കും, വേറൊരുത്തൻ തൻ്റെ കൈമേൽ യഹോവയ്ക്കുള്ളവനെന്ന് എഴുതി ഇസ്രായേൽ എന്ന് മറുപേരെടുക്കും. കയ്യേൽ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ കൈകളുടെ കാര്യം പറയുന്നതൊക്കെ നമ്മുടെ പ്രവൃത്തിയുടെ കാര്യമാണ്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ തെളിയിക്കും. എന്താ? ഞാൻ യഹോവയ്ക്കുള്ളവനാണെന്നുള്ളത് തെളിയിക്കണം. എൻ്റെ പ്രവൃത്തി കൊണ്ട്, എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ ഇടപെടൽ കൊണ്ട് എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തണം. അതിന് നമ്മളെ സഹായിക്കുന്നത് എന്താണ്? മറ്റൊന്നുമല്ല, നമ്മുടെ മേൽ പകരപ്പെട്ട, നമ്മുടെ സന്തതിയുടെ മേൽ പകരപ്പെട്ട ആത്മാവ്, ആ ആത്മാവിൻ്റെ അനുഗ്രഹം. എൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ അമ്മമാരെ, പിതാക്കന്മാരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊരു പ്രാർത്ഥന നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. കർത്താവേ, നിന്റെ വാഗ്ദത്തമുണ്ടല്ലോ, വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കണമെന്നൊക്കെ നമ്മളെപ്പോഴും പറയും. അതെല്ലാം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ 2023 നാലാം മാസം, 22 നാലാം മാസത്തിൽ വരുന്ന കാറിൻ്റെയൊക്കെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്ന പലരും, അതൊന്നുമല്ല ഇവിടെ പ്രാർത്ഥിക്കുന്നത്. എന്താണ്? നിന്റെ വാഗ്ദത്തമുണ്ട്, എൻ്റെ സന്തതിമേൽ നിന്റെ ആത്മാവിനെ പകരുമെന്ന്. ഞാൻ ആ വാഗ്ദത്തം മുറുകെ പിടിക്കുന്നു കർത്താവേ എന്ന് എത്ര പേര് പറയും. എൻ്റെ സന്തതിമേൽ നിന്റെ ആത്മാവിനെ പകരണമേ, എൻ്റെ സന്താനത്തിൻ്റെ മേൽ നിന്റെ ആത്മീയ അനുഗ്രഹങ്ങളെ പകരണമേ കർത്താവേ എന്ന് പറയുവാൻ നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ആ ഐഡൻറ്റിറ്റി തിരഞ്ഞെടുക്കുന്നത് ആത്മാവാണ്. ആ ഐഡൻറ്റിറ്റി നമുക്ക് നൽകുന്നത്, നമുക്ക് ബോധ്യം നൽകുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ശരിക്കും ഞാൻ പറയട്ടെ, ഈ ഞാനൊരു ദൈവ പൈതലാണെന്നുള്ളതൊക്കെ നമ്മൾ എവിടുന്നെങ്കിലും ഇക്വേഷൻ വെച്ച് കണ്ടുപിടിക്കുന്നതൊന്നുമല്ല. അങ്ങനെ കണ്ടുപിടിക്കാനൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാണ്. ചിലപ്പോൾ ആളുകൾ തന്നെ ചോദിക്കുമല്ലോ, ഞാനൊരു ദൈവപൈതലാണെന്ന് എങ്ങനെ അറിയുന്നേ? ഇല്ലേ? ആത്മാർത്ഥതയോടെ ചോദിക്കുന്ന, ഞാനവരെ കുറ്റം പറയുമൊന്നുമല്ല. ചിലപ്പോൾ നമ്മൾ തന്നെ പലർക്കും ഉണ്ടല്ലോ, നമുക്ക് എന്തുവാ, നമ്മൾ വിശ്വാസികളിൽ തന്നെ പലർക്കും സംശയമുണ്ട്, ഞാൻ ശരിക്കും ദൈവപൈതലാണോ, അതോ ഇതൊക്കെ ഞാനങ്ങ് ചിന്തിച്ചു പോയതാണോ, ഇതൊക്കെ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് തോന്നിയതാണോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം. റോമാലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ ദൈവമക്കളാണെന്നുള്ള നമ്മുടെ ബോധ്യത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നൽകുന്ന ബോധ്യമാണ് you are a child of God. അവിടെ നേരെ 14 മുതൽ വായിക്കുമ്പോൾ, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. ആത്മാവാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അത് ആത്മാവിലെ ബോധ്യമാണ്. ബുദ്ധിപരമായി നമ്മൾ ചിന്തിച്ചെടുക്കുന്ന, പഠിച്ചെടുക്കുന്ന ഒരു കാര്യം മാത്രമല്ല എന്ത്? ഞാൻ ദൈവത്തിന് തീർച്ചയായിട്ടും വേദപുസ്തകത്തിൻ്റെ വായനയിലൂടെയും പഠനത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അതൊക്കെ നമുക്കറിയാം. ബുദ്ധിപരമായി നമുക്കിതൊക്കെ, ബുദ്ധിപരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്യുലർ നോളജ് അല്ല ഞാൻ പറഞ്ഞത്. വേദപുസ്തകം വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, ബുദ്ധിപരമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് എന്ത്? നമ്മൾ അവനെ സ്വീകരിച്ചതുകൊണ്ട്, because we have received Jesus inside, we are children of God. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. അതൊക്കെ ബുദ്ധിപരമായിട്ട് അറിയാം. പക്ഷേ ബുദ്ധിപരമായ അറിവല്ല, അത് അറിവാണ്. പക്ഷേ ഇത് ബോധ്യമാണ്. I have confidence, I am a child of God. അതെങ്ങനെയാണ്? ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നമ്മുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്നതായ ഒരു വലിയ ബോധ്യമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ ആ ഐഡൻറ്റിറ്റി അവനൊന്ന് കണ്ടു തരട്ടെ. ഐഡൻറ്റിറ്റി വളരെ കൃത്യമായിട്ട്. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യൻ വളരെ മോശമായ ജീവിതമാണ്. അവനെ ഞാൻ ചിന്തിച്ചു, അവൻ്റെ അപ്പൻ നല്ല ജോലി ഉണ്ടായിരുന്ന ആളാണ്. ഞാനൊരു മാസം കൊണ്ടുവരുന്ന പൈസയുടെ 3 ഇരട്ടി അവൻ കൊണ്ടുവരും. എന്നാലും മാസാവസാനം ആകുമ്പോൾ എന്നോട് കടം വാങ്ങിക്കുവാൻ. പക്ഷെ ഞാൻ ഇവനെ ഒരു പ്രെയർ ഗ്രൂപ്പിനെ വിളിക്കുമായിരുന്നു. പ്രെയർ ഗ്രൂപ്പിനെ വിളിച്ചാലൊന്നും ഇവൻ വരത്തില്ല. അപ്പോൾ ഇവൻ എങ്ങനെങ്കിലും ഒന്ന് നന്നാകണമെന്ന് വെച്ച് ഞാൻ എന്നും പ്രെയർ ഗ്രൂപ്പിനെ വിളിക്കും. കുറേ നാൾ കഴിഞ്ഞപ്പം ഇവൻ എന്നോട് പറഞ്ഞു, സാജു ഇനി എന്നെ പ്രെയർ ഗ്രൂപ്പിനെ വിളിക്കരുത്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അപ്പം അത് കാത്തലിക് കോളേജാണ്, നീ കാത്തലിക് ആണെങ്കിൽ നീ കാത്തലിക് പ്രെയറിന് പോകും, ഇനി അല്ലെങ്കിൽ ഞാനവിടെ നടത്തുന്നത് നോൺ കാത്തലിക്സ് എല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു പ്രെയറാണ്, അതിന് വാ. അവൻ പറഞ്ഞു, എനിക്കങ്ങനെ വരാൻ പറ്റുകയില്ല. അതെന്താ? അവിടെ എല്ലാ പള്ളിക്കാരും കൂടെ ഒരുമിച്ചിരുന്നല്ലേ പ്രാർത്ഥിക്കുന്നത്? ഞാൻ പറഞ്ഞു, അതെ. ആ, അതെനിക്ക് പറ്റത്തില്ല, ഞാൻ പെന്തിക്കോസാണ്. അവന് ലോകത്തിലെ മുഴുവൻ തോന്നിവാസവും കാണിക്കാം, പക്ഷേ എന്തോ CSI Marthoma എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വരാൻ പറ്റത്തില്ല. അതല്ല ഐഡന്റിറ്റി. അവൻ 6 മാസമായിട്ട് ഞാൻ മനസ്സിലാക്കിയില്ല ഇവനൊരു ദൈവവൈതൽ, അല്ലെങ്കിൽ വീണ്ടും ജനിച്ചെന്നൊന്നും പറയാൻ പറ്റുകയില്ല. പക്ഷേ എന്ന് പറഞ്ഞാലും ഇവനെ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണെന്നുള്ള അവൻ്റെ ഐഡന്റിറ്റി അവൻ വെളിപ്പെടുത്തിയില്ല. കാര്യം അവൻ്റെ ബോധ്യങ്ങളിൽ അത് വന്നില്ല. അതാണ് അതിനകത്തെ പ്രശ്നം, ബോധ്യങ്ങളിൽ. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഐഡന്റിറ്റി സൂക്ഷിക്കുന്നവരായിരിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ തൻ്റെ ഇടത്തോടെ, ശബ്ദത്തോടെ, ശക്തിയോടെ പറയണം, ഞാൻ യഹോവയ്ക്കുള്ളവൻ. അത് പറയാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയണമെങ്കിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പകരപ്പെടണം.